Hello friends, എല്ലാവർക്കും പായ്പാണ്ട് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. ആ പ്രൊഡക്റ്റ് വേറൊന്നുമല്ല, അത് നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിക്കാം. അത് നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോവാം. So guys, let's open it. So friends, നമ്മളിത് ആ ബോക്സ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്. ഞാനും നിങ്ങളെപ്പോലെ കുറച്ച് ക്യൂരിയസ് ആണ് എന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമ്മളും ഇപ്പോഴാണല്ലോ ഇത് കാണുന്നത്. അപ്പോൾ എന്ത് സാധനം ഓർഡർ ചെയ്താലും നമുക്കത് കിട്ടിക്കഴിയുമ്പോഴത്തേനും അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാൻ ഭയങ്കര ഒരു ക്യൂരിയസ് ആണല്ലോ. അപ്പോൾ ദേ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അതൊരു ബൈ വൺ ഗെറ്റ് വൺ ആണ് നമുക്ക് വന്ന ഓഫർ. അപ്പോൾ അതിനകത്താണ് ഞാൻ ഓർഡർ ചെയ്തത്. ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി വന്ന ഒരു ലിങ്കിൽ കയറിയിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ പറയാം. ദേ ഇപ്പം നമുക്ക് ബോട്ടിലൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ബോട്ടിൽ, രണ്ട് ബോട്ടിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. കൊള്ളാം. ചെറിയ രണ്ട് ബോട്ടിലാണ്. അതിൻ്റെ അകത്ത് ബോട്ടിൽ കാണിക്കുമ്പോൾ വലിയ വലുപ്പമൊക്കെയാണ് തോന്നിയത്. പക്ഷേ നമുക്കിവിടെ ദേ ഇതിനകത്ത് കാണുമ്പോൾ ചെറിയ ബോട്ടിലാണ്, ചെറിയ രണ്ട് ബോട്ടിലാണ്. പിന്നെ ഈ പ്രോഡക്റ്റിനെ കുറിച്ചും അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. നിങ്ങൾ മേടിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെയാണോ, ഈ സെയിം കമ്പനി ഇങ്ങനെയാണോ കിട്ടിയതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളിത് ഓർഡർ ചെയ്തത് നീലഗിരിയുടെയാണ്. നീലഗിരിയുടെ ആദിവാസി ഹെർബൽ ഹെയർ ഓയിലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാനിപ്പോൾ നിങ്ങളോട് പറയാം. അപ്പോൾ അതേ നമ്മുടെ അൺബോക്സിങ് ഇങ്ങനെയാണ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ.
സോ അപ്പോൾ ദേ ഇതാണ് ആ hair oil, Nilgiri herbal hair oil. ഇതാണ് ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഹെയർ ഓയിൽ ഇതാണ്. ഇത് ഒരുപാട് ആളുകൾ ഇറക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് നീലഗിരി ഹെർബൽ ഹെയർ ഓയിൽ എന്നാണ്. ഇതിന്റെ പ്രകൃതി അങ്ങനെ കുറേ ബ്രാൻഡുകൾ, കുറേ കമ്പനികൾ ഈ ഹെയർ ഓയിൽ ഇറക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരു 120 125 ഹെർബൽസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് ഈ ഹെയർ ഓയിൽ ഇവർ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. കാട്ടിൽ നിന്ന് പറിച്ച ഔഷധക്കൂട്ടുകളുടെ മിക്സ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് തേച്ചിട്ട് ഒരുപാട് ആളുകൾ നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് റിവ്യൂ ഇടാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ റിവ്യൂ ഒക്കെ കണ്ടിട്ട് മേടിച്ചതാണ് ഈ ഹെർബൽ ഹെയർ ഓയിൽ. ഇതിപ്പോ നമ്മൾ മേടിച്ചിട്ട് ഒരു 1 വീക്കായി. 1 വീക്ക് ഓക്കെ. അപ്പൊ ഞാൻ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 1 വീക്കായി. അതിൽ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ആ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഹെയർ ഒക്കെ നല്ലൊരു കണ്ടീഷനിങ് ആയ പോലെ എനിക്ക് തോന്നി. നല്ല സ്മെല്ലാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു എന്ന് വെച്ചാൽ നല്ല സ്മെല്ലാണ്. നല്ല സ്മെല്ലാണ്. അതേപോലെ നല്ല ഫിൽറ്റേഡ് ആയിട്ടാണ് ഈ ഓയിൽ വന്നിരിക്കുന്നത്, ഇവർ ചെയ്തിരിക്കുന്നത്. നമ്മളിത് ഒരു പാക്ക് ഇതിപ്പോൾ കാണിച്ച പോലെ, വീഡിയോ കാണിച്ച പോലെ, നമ്മൾ ഇപ്പോൾ വീഡിയോ കാണിച്ച പോലെ ഒരു പാക്കറ്റിൽ ഇതുപോലെ രണ്ട് ഹെയർ ഓയിലാണ് നമുക്ക് കിട്ടിയത്. ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 125 ml ആണ്. അങ്ങനെ രണ്ട് ബോട്ടിൽ ഇതിനാണ് 499. അതാണ് ആ ഒരു ബോക്സിലാണ് നമുക്ക് വന്നത്. നമ്മളിത് ഇൻസ്റ്റാഗ്രാം വഴി കണ്ടപ്പോഴാണ് ഈ സാധനം ഓർഡർ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന്റെ ക്വാണ്ടിറ്റി പെട്ടെന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഫെസിലിറ്റി കുറവായിരുന്നു. കാരണം ഒരു ബോക്സിൽ ഇതേപോലെ 499 two bottles എന്ന് പറഞ്ഞിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഒരു ക്വാണ്ടിറ്റി അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഒന്ന് മേടിച്ച് നോക്കാന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ബോട്ടിൽ നമുക്ക് കിട്ടി. അപ്പം 500 റുപ്പീസിന് നമുക്ക് വർത്താണെന്ന് തോന്നുന്നു. കാരണം ഈ രണ്ട് ബോട്ടിൽ ഇപ്പോൾ 250 ml ഉണ്ട്, നമുക്ക് വർത്താണ്. ഇപ്പൊ ഇതിന്റെ ഒരുപാട് കമ്പനികൾ, ഒരുപാട് ആളുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ഇപ്പോൾ ഒരു വീഡിയോ നമ്മളിപ്പോൾ കണ്ടു. M4ടെക്കിന്റെ ജിയോ മച്ചാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഹെർബൽ ഹെയർ ഓയിലിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ളത്. അത് പക്ഷേ വേറൊരു കമ്പനിയാണ്. ഇതിപ്പോൾ നമ്മുടെ നീലഗിരി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത് പ്രകൃതി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ഹെർബൽ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ M4ടെക്കിന്റെ വീഡിയോ കണ്ടാൽ മതി. ജിയോ മച്ചാൻ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഫുള്ള് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവരെ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് കൂടുതൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഈ സാധനം പ്രിപ്പയർ ചെയ്യുന്നത്, എന്തൊക്കെ കൂട്ടുകളാണെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ള ആളുകൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. M4ടെക്കിന്റെ ജിയോ മച്ചാന്റെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഒരു 6 മാസം യൂസ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ആഴ്ചയിൽ 3 തവണ വെച്ചിട്ട് 6 മാസം യൂസ് ചെയ്താലാണ് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറയുന്നത്. എൻ്റെ ഹെയർ ചെറിയ ഹെയർ ഫോള്, ഡാൻഡ്രഫിൻ്റെ ഒക്കെ ചെറിയ പ്രോബ്ലം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഇപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ട് എനിക്കങ്ങനെ വലിയ റിസൾട്ട് ഒന്നുമില്ല. ഹെയർ ഒന്ന് കണ്ടീഷനിങ് ആയ പോലെ എനിക്ക് തോന്നി. നല്ല സ്മെല്ലാണ് യൂസ് ചെയ്തിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇപ്പോൾ ഈ നമ്മുടെ കാലാവസ്ഥയിലെ മഴയൊക്കെ ആയതുകൊണ്ട് ഈ സൈനസ് ഉള്ളവർ, അതേപോലെ കോൾഡൊക്കെ പെട്ടെന്ന് അടിക്കുന്ന ആൾക്കാർ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ ഈ കാലാവസ്ഥ യൂസ് ചെയ്യുമ്പോഴത്തേന് കോൾഡ് ഫീവറൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കന്നെ ഒരു പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ ചെറിയ സ്നീസിങ്ങും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാനും ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ. അപ്പോൾ ഞാനും എന്തായാലും ഒരു 6 മാസം ഇത് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് ഞാൻ 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off your Paipan.